ആരും പുതിയ വീഞ്ഞ് പഴയ തുരുത്തിയിൽ പകർന്നു വെക്കുമാറില്ല. വെച്ചാൽ പുതുവീഞ്ഞ് തുരുത്തിയെ പൊളിക്കും, വീഞ്ഞ് ഒഴുകിപ്പോകും, തുരുത്തി നശിച്ചു പോകും. പുതിയ വീഞ്ഞ് പുതിയ തുരുത്തിയിലത്രേ പകർന്നു വെക്കേണ്ടത്. പുതിയ തുരുത്തി, പഴയ തുരുത്തി, പുതിയ വസ്ത്രം, പഴയ വസ്ത്രം. ദൈവം തൻ്റെ മക്കളിൽ പുതിയത് ആഗ്രഹിക്കുന്നു. പഴയ തുരുത്തിയിൽ പുതിയ വീഞ്ഞ് വെച്ചാൽ തുരുത്തി പൊളിഞ്ഞു പോകും, ബോട്ടിൽ പൊളിഞ്ഞു പോകും. വീഞ്ഞ് ലഹരിയുള്ളതാണ്, പവറുള്ളതാണ്. എന്നാൽ പഴയ തുരുത്തിയിൽ വെക്കാൻ പറ്റില്ല. ദൈവത്തിൽ നിന്നുള്ള പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും ശക്തിയും നമ്മുടെ പഴയ ജീവിതത്തിൽ വെക്കാൻ പറ്റില്ല. ജീവിതം മാറണം, സ്വഭാവം മാറണം, ചിന്തകൾ മാറണം, രീതികൾ മാറണം. അതെങ്ങനെ മാറണം? ദൈവവചനപ്രകാരം മാറണം. അങ്ങനെ മാറിയാൽ അത് പുതിയതാകും.